പെണ്ണൊരുമ്പെട്ടൽ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു പെണ്ണ് ഒരുമ്പിട്ടിറങ്ങിയതിന്റെ എഫക്റ്റ് ആണ് നമ്മുടെ നാട്ടിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഈ പ്രശ്നം ഇത്രത്തോളം കത്തി നിൽക്കുമ്പോഴും ഇതുവരെ ഇല്ലാത്ത പ്രശ്നങ്ങൾ എങ്ങനെയാണ് സിനിമാ മേഖലയിൽ ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടായത് എന്നും ഇത്രയും കാലം ഈ സ്ത്രീകൾ എവിടെയായിരുന്നു എന്നും എന്തുകൊണ്ട് ഇവർ മുന്നേ പരാതിപ്പെട്ടില്ല എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ വഴി ഉയർന്നു വരുന്നുണ്ട്. ഇതിനെല്ലാം കാരണം എന്താണ്? ഇതെല്ലാം പെട്ടെന്ന് വരാനുള്ള കാരണം എന്താണ്? അതല്ലെങ്കിൽ ഈ സമയത്ത് മാധ്യമങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെല്ലാം കുറിച്ചുള്ള ഒരു ഉത്തരമാണ് നിങ്ങൾക്കൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വഴി നിങ്ങൾ പങ്കുവെക്കാൻ പോകുന്നത്. ഷാഹിന കെ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം നമുക്കൊന്ന് നോക്കാം. കേരളം ഒരു ചരിത്ര നിമിഷത്തിലൂടെ കടന്നു പോവുകയാണ് എന്ന ബോധ്യമുള്ള, അതേസമയം തുടരെ തുടരെ വരുന്ന ആരോപണങ്ങളിൽ ആശയക്കുഴപ്പമുള്ള മനുഷ്യരെ ഉദ്ദേശിച്ചാണ് ഈ പോസ്റ്റ്. സ്ത്രീകൾ മൊത്തം പിഴകളാണ് എന്ന് ബോധ്യമുള്ള ലിംഗശിരസ്കരെ ഈ പോസ്റ്റ് അഡ്രസ്സ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ അണക്കെട്ട് തുറന്നു വിട്ടതുപോലെ സ്ത്രീകൾ ഇങ്ങനെ മുന്നോട്ട് വരുന്നത് എന്ന് അത്ഭുതപ്പെടുന്നവരോടാണ് പുരുഷന്മാർക്ക് ഒരിക്കലും മനസ്സിലാവാത്ത ഒരു കാര്യമുണ്ട്, ട്രിഗർ എന്നുണ്ട്. ലൈംഗിക അതിക്രമം നേരിട്ട ഒരു സ്ത്രീക്ക് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ആ മുറിവ് ഉണങ്ങാതെ കിടക്കും. ഭയം കൊണ്ട്, നിസ്സഹായത കൊണ്ട്, തൊഴിൽ നഷ്ടം ഉണ്ടാകുമെന്നതുകൊണ്ട്, അങ്ങനെ ഒട്ടനവധി കാരണങ്ങളാൽ അത് തുറന്നു പറയാൻ പറ്റാതിരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു സന്ദർഭം വരുമ്പോൾ അത് പറയാൻ സാധിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് വലിയ ഒരു ട്രിഗറാണ്. തുടർന്ന് വരുന്ന ഓരോ വെളിപ്പെടുത്തലുകളും പിറകെ വരുന്നവർക്ക് ട്രിഗറായി മാറുകയാണ്. ഏറെ കാലമായി ചാരം മൂടിക്കിടന്ന ഉണങ്ങാത്ത മുറിവുകൾ, അപമാനം എന്നിവ തികട്ടി പുറത്തു വരുന്ന സമയമാണിത്. ഈ തുറന്നു പറച്ചിലുകളെല്ലാം ക്രിമിനൽ കേസ് എടുക്കാനോ അതോ പുരുഷന്മാരെ ശിക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയോ ആവണമെന്നില്ല. ഇപ്പോൾ ശ്രീകലാ മിത്രയുടെ കാര്യം തന്നെ നിങ്ങൾ നോക്കൂ. രഞ്ജിത്ത് മാപ്പ് പറയണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. തെറ്റ് സമ്മതിച്ച മാപ്പ് പറയുന്ന ഒരു രീതി പുരുഷാധികാരികൾക്ക് പൊതുവെ ഇല്ലാത്തത് കൊണ്ട് അത് ലീഗൽ കോഴ്സിലേക്ക് നീങ്ങുമെന്നത് ഉറപ്പാണ്. നീതിയും നിയമവും എപ്പോഴും ഒന്നല്ല. സ്ത്രീകൾ ആഗ്രഹിക്കുന്ന നീതി എന്താണ് എന്ന് കേൾക്കാൻ പോലും പാകപ്പെട്ടിട്ടില്ലാത്ത സമൂഹമാണ് നമ്മുടേത് എന്നതുകൊണ്ട് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോവുകയേ നിവർത്തിയുള്ളൂ എന്ന് പറയാം. മാധ്യമ പ്രവർത്തകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മീറ്റു റിപ്പോർട്ട് ചെയ്യുന്നതിന് ഒരു പ്രോട്ടോകോൾ ഉണ്ട് എന്നതാണത്. മീറ്റു മൂവ്മെന്റ് ഉണ്ടായിട്ടുള്ള മറ്റു രാജ്യങ്ങളിൽ അത് അങ്ങനെയാണ് നടന്നിട്ടുള്ളത്. സ്ത്രീകൾ നടത്തുന്ന വെളിപ്പെടുത്തലുകളെ സാധൂകരിക്കുന്ന തെളിവുകളും സന്ദർഭങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് മീറ്റു റിപ്പോർട്ടിംഗ് നടത്തേണ്ടത്. എക്സ് എന്നയാൾ എന്നെ ഉപദ്രവിച്ചു എന്നൊരു സ്ത്രീ പറയുമ്പോൾ മാധ്യമ പ്രവർത്തകർ ചെയ്യേണ്ട കാര്യം അത് സാധൂകരിക്കാവുന്ന രണ്ടാമത്തെ ഒരാളെ കൂടി ഉണ്ടോ എന്ന് നോക്കുക എന്നതാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കേസുകളിലും സ്ത്രീകൾ ഇക്കാര്യം ഒരാളോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാകണം. അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനോടോ അല്ലെങ്കിൽ സഹപ്രവർത്തകയോടോ ആകാമത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയും അവരെ കൂടി രംഗത്ത് കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് മാധ്യമ പ്രവർത്തകർക്ക് ഈ സമയത്ത് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. മാധ്യമങ്ങളുടെ വിശ്വാസ്യത നിലനിർത്താൻ മാത്രമല്ല, സത്യസന്ധമായ ആരോപണങ്ങളെ പിന്തുണയ്ക്കാനും ആ സ്ത്രീകൾക്കൊപ്പം നിൽക്കുവാനും ഇതുകൊണ്ട് സാധിക്കുമെന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
കാര്യങ്ങളുടെ പോക്ക് കണ്ടിട്ട് ഹിറ്റ് ജോബ്സ് വരാൻ സാധ്യതയുണ്ട് എന്നതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അമ്മയും മകളും ഒക്കെ ഏതറ്റം വരെയും പോകുമെന്നുള്ളത് കൊണ്ടും ഡബ്ല്യു സി സിയെ പ്രതിരോധത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെ പല കളികളും നടക്കാൻ സാധ്യതയുണ്ട്. തുറന്നു പറയുന്ന സ്ത്രീകളെ പിന്തുണയ്ക്കുക എന്നതാണ് ജനാധിപത്യത്തിന്റെ പക്ഷത്തു നിൽക്കുന്ന മനുഷ്യർ ഇപ്പോൾ ചെയ്യേണ്ടത്. അതിന് ഏറ്റവും അനിവാര്യമായത് മീറ്റു റിപ്പോർട്ടിംഗിൽ മാധ്യമങ്ങൾ കൈക്കൊള്ളേണ്ട പ്രോട്ടോകോളാണ്. ഒരാൾ തുറന്നു പറയാൻ തയ്യാറാവുമ്പോൾ അത് കേട്ട് സാധൂകരിക്കുന്ന തെളിവുകൾ കൂടി ശേഖരിച്ച് മാത്രം റിപ്പോർട്ടിംഗ് ചെയ്യുക എന്നതാണ് ഈ സന്ദർഭത്തിൽ കൈക്കൊള്ളാവുന്ന വിവേകം എന്ന് പറയുന്നത്. ബ്രേക്കിംഗ് സ്റ്റോറിക്കുള്ള ആവേശത്തിൽ നിർണായകമായ ഈ ചരിത്ര സന്ദർഭത്തെ നമ്മൾ ഒറ്റുകൊടുക്കരുത്. മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് വീശട്ടെ. നിങ്ങൾ ഇപ്പോൾ നെറ്റിച്ചുളിക്കുന്ന സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന ആണുങ്ങളോട് നാളെ നിങ്ങളുടെ പെൺമക്കൾക്ക് അവരുടെ സ്വപ്നങ്ങളിലേക്ക് പറക്കാൻ നിർഭയയായി പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ കൂടിയുള്ള ഒരു പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിലേക്ക് നിങ്ങൾ ഒന്നും സംഭാവന ചെയ്യാനില്ലെങ്കിലും കുഴപ്പമില്ല. വല്ലപ്പോഴും നിശബ്ദരാവുന്നതും സ്ത്രീകളെ കേട്ടിരിക്കുന്നതും വിപ്ലവകരമാണ്.